ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഓണം കളക്ഷനായിട്ട് കുറച്ച് ajarakh മെറ്റീരിയൽസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. nighty സ്റ്റിച്ച് ചെയ്യുന്നതിലുപരി ഇതൊക്കെ പോകുന്നത് കുർത്തിയും ബ്ലൗസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നേരിയത് സാരിയുടെ ബോർഡറായിട്ട് ഈ ഒരു മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് വിത്ത് ബ്ലൗസ് കൂടി സെറ്റ് ചെയ്യുമ്പോൾ അടിപൊളി ലുക്കാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഓണത്തിന് ട്രഡീഷണൽ ലുക്കിന് വേണ്ടിയിട്ടും ഇത് ഒത്തിരി സെയിലാവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് കളറും ഡിഫറെൻറ്റ് മോഡൽസും ഒക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മെയിനായിട്ട് ഈ അജറക്കിൽ red, navy blue, coffee brown ഈ മൂന്ന് ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബ്ലാക്ക് നമുക്ക് ഇത്തവണ മിസ്സായിട്ടുണ്ട്. നെക്സ്റ്റ് ടൈം നമ്മളത് പരിഹരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതൊക്കെയാണ് ഓരോ പ്രിൻ്റ് വരുന്നത്. ഇതിൽ കളറൊന്നും പോകത്തില്ല കേട്ടോ, അത് 100% ഉറപ്പാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇതെല്ലാം പ്യുവർ കോട്ടണിൽ വരുന്ന 2.90 ലെങ്ത്തുള്ള മെറ്റീരിയൽസാണ്. നമ്മൾ ഹോൾസെയിൽ മാത്രമല്ല സിംഗിൾ പീസായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. അടുത്ത് കാണിക്കുന്നത് ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള സെറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ രണ്ട് മെറ്റീരിയൽ വെച്ചിട്ട് കുർത്തിയും പാൻറ്റും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ടോപ്പ് പോർഷനും ഇത് ബോട്ടമായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് കോട്ട് സെറ്റ്, കുർത്തി സെറ്റ് അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി രണ്ട് പീസാണ് ഈ കാണിക്കുന്നത്. ഇനി ആ സ്ട്രൈപ്പ് വരുന്നതിൻ്റെ രണ്ട് കളർ വേരിയേഷനും കൂടി നമ്മുടെ കയ്യിലുണ്ട്. നേവി ബ്ലൂവും പിന്നെ റെഡുമാണ് വരുന്നത്. ഇതാണ് അത് രണ്ടെണ്ണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.